ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തിയേഴ്. സേനാനായകന്മാർ. ഇസ്രായേലിലെ കുടുംബത്തലവന്മാരുടെയും സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും രാജസേവകരുടെയും പേരുവിവരം. ഇരുപത്തിനാലായിരം പേരടങ്ങുന്ന സംഘം ഓരോ മാസവും തവണ വെച്ച് തങ്ങളുടെ നേതാവിൻ്റെ കീഴിൽ ജോലി ചെയ്തു. ഒന്നാം മാസം പേരസ് വംശജനായ സബ്ദിയേലിൻ്റെ പുത്രൻ യശോബെയാമിൻ്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ സേവനമനുഷ്ഠിച്ചു. രണ്ടാം മാസം അഹോഹ്യനായ ദോദായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. മൂന്നാം മാസം പുരോഹിതനായ യെഹോയദായുടെ പുത്രൻ ബെനായയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. മുപ്പത് പേരിൽ ശക്തനും അവരുടെ നായകനുമായ ബെനായ ഇവനാണ്. ഇവൻ്റെ മകൻ അമീസാബാദ് സംഘത്തിൻ്റെ ചുമതല വഹിച്ചു. നാലാം മാസം യോവാബിൻ്റെ സഹോദരൻ അസഹേലിൻ്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. അവനുശേഷം മകൻ സെബാദിയ സംഘത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. അഞ്ചാം മാസം ഇസ്രാഹ്യനായ ഷംഹൂത്തിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ആറാം മാസം തെക്കോവ്യനായ ഇക്കേഷിൻ്റെ മകൻ ഈരായുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഏഴാം മാസം എഫ്രായിം ഗോത്രജനും പെലോന്യനുമായ ഹേലസിൻ്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. എട്ടാം മാസം സേരഹ്യവംശജനും ഹുഷാത്യനുമായ സിബേഗായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഒൻപതാം മാസം ബെഞ്ചമിൻ ഗോത്രജനായ അനത്തോത്തിലെ അബിയേസറിൻ്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പത്താം മാസം സെറഹ്യവംശജനും നെത്താഫ്യനുമായ മഹറായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പതിനൊന്നാം മാസം എഫ്രായിം ഗോത്രജനും പിറത്തോന്യനുമായ ബെനായുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പന്ത്രണ്ടാം മാസം ഒത്തനിയേൽ വംശജനും നെത്തോഫാത്യനുമായ ഹെൽദായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഗോത്രാധിപന്മാർ. ഇസ്രായേൽ ഗോത്രങ്ങളിൽ റൂബന്റെ അധിപനാണ് സിക്രിയുടെ മകൻ എലിയേസർ. ശിമെയോന്റെ അധിപൻ മാക്കായുടെ മകൻ ഷെഫാത്തിയ. ലേവിയുടെ അധിപൻ കെമുവേലിൻ്റെ മകൻ ഹഷാബിയ. അഹ്റോൻ കുടുംബത്തിൻ്റെ തലവൻ സാദോക്കായിരുന്നു. ദാവീദിൻ്റെ സഹോദരന്മാരിൽ ഒരുവനായ ഏലീഹു യൂദായുടെ തലവൻ. മിഖായേലിൻ്റെ മകൻ ഒമ്രി ഇസാക്കറിൻ്റെ തലവൻ. ഒബാദിയായുടെ മകൻ ഇഷ്മായിയ സെബുലൂന്റെ തലവൻ. അസ്രിയേലിൻ്റെ മകൻ യെരേമോത്ത് നഫ്താലിയുടെ അധിപൻ. അസാസിയായുടെ മകൻ ഹോഷയ എഫ്രായിമിൻ്റെ അധിപൻ. പെദായയുടെ മകൻ ജോയേൽ മനാസെയുടെ അർദ്ധഗോത്രത്തിൻ്റെ തലവൻ. സക്രിയായുടെ മകൻ ഇദ്ഗോ ഇദ്ഗോ ഗിലെയാദിലുള്ള മനാസെയുടെ മറ്റേ അർദ്ധഗോത്രത്തിൻ്റെ അധിപൻ. അബ്നേറിൻ്റെ മകൻ ജാസിയേൽ ബെഞ്ചമിൻ്റെ തലവൻ.
യെറോഹാമിന്റെ മകൻ അസരേൽ ദാനിന്റെ അധിപൻ. ഇവരാണ് ഇസ്രായേൽ ഗോത്രങ്ങളുടെ അധിപന്മാർ. കർത്താവ് ഇസ്രായേല്യരെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിപ്പിക്കുമെന്ന് അരുളിച്ചെയ്തിട്ടുണ്ടായിരുന്നതിനാൽ ദാവീദ് ഇരുപത് വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണമെടുത്തില്ല. സെരൂയയുടെ മകൻ യോവാബ് ജനസംഖ്യയെടുക്കാൻ ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കിയില്ല. എന്നിട്ടും ഇസ്രായേലിനെതിരെ ദൈവകോപമുണ്ടായി. എടുത്ത എണ്ണം ദാവീദിന്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. മേൽനോട്ടക്കാർ. രാജഭണ്ഡാരങ്ങളുടെ ചുമതല അബിയേലിന്റെ മകൻ അസ്മാവത്തിനായിരുന്നു. വലിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള സംഭരണശാലകളും ഗോപുരങ്ങളും ഉസിയായുടെ മകൻ ജോനാഥന്റെ ചുമതലയിലായിരുന്നു. കെലൂബിന്റെ മകൻ എസ്രി കൃഷിക്കാരുടെ മേൽനോട്ടം വഹിച്ചു. റാമാത്യനായ ശിമെയി മുന്തിരിത്തോട്ടങ്ങളുടെ ചുമതലയേറ്റു. ഷിഫ്യനായ സബ്ദി വീഞ്ഞറകളുടെ ഭരണം നിയന്ത്രിച്ചു. ഷെഫേലായിലെ ഒലിവുതോട്ടങ്ങളും അത്തിമരത്തോട്ടങ്ങളും ഗേദർകാരൻ ബെൽഹാന്റെ കീഴിലായിരുന്നു. ഒലിവെണ്ണയുടെ സംഭരണശാല യോവാഷിന്റെ അധീനതയിലായിരുന്നു. ഷാരോൻ മേച്ചിൽപ്പുറങ്ങളിലെ കന്നുകാലികൾ അവിടത്തുകാരൻ ഷിത്രായിയുടെ സൂക്ഷിപ്പിലായിരുന്നു. താഴ്വരയിലെ കന്നുകാലികൾ അദ്ലായിയുടെ മകൻ ഷാഫാത്തിന്റെ കീഴിലും ഇശ്മായേല്യനായ ഒബീൽ ഒട്ടകങ്ങളുടെ ചുമതല വഹിച്ചു. മെറോണോത്യനായ യെഹ്ദെയ്യാ പെൺകഴുതകളുടെയും ഹഗ്രിത്യനായ യാസിസ് ആട്ടിൻപറ്റങ്ങളുടെയും സം സംരക്ഷണ ചുമതല വഹിച്ചു. ദാവീദ് രാജാവിന്റെ സമ്പത്തിന്റെ ചുമതല വഹിച്ചത് ഇവരാണ്. ദാവീദിന്റെ അമ്മാവനായ ജോനാഥൻ പണ്ഡിതനും നിയമജ്ഞനുമായ ഉപദേഷ്ടാവായിരുന്നു. ഇവനും ഹക്മോനിയുടെ മകൻ യെഹീയേലും രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കി. അഹീത്തോഫെൽ രാജാവിന്റെ ഉപദേഷ്ടാവും അർക്യനായ ഹുഷായി മിത്രവുമായിരുന്നു. അഹീത്തോഫെലിനു ശേഷം രാജോപദേഷ്ടാക്കളായി ബെനായയുടെ മകൻ യെഹോയാദയും അബിയാഥറും സേവനമനുഷ്ഠിച്ചു. യോവാബായിരുന്നു സേനാനായകൻ.